നമസ്കാരം പ്രിയരെ, ഇന്നത്തെ കഥയിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. ഇതെന്റെ ഇരുപതാമത്തെ വയസ്സിൽ നടന്ന ഒരു കഥയാണ്. കഥയെന്ന് ഞാനിപ്പോൾ പറയുന്നെങ്കിലും അന്നെനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടി ഒരു നാടകം കാണാൻ പോയി. അന്നൊക്കെ നാടകം കാണാൻ പോകുമ്പോൾ എല്ലാവരും പായുവെല്ലാം ചുരുട്ടിയാണ് ആളുകൾ നാടകം കാണാൻ പോകുന്നത്. ഞങ്ങളുടെ ഗ്രാമത്തിൽ പുതിയൊരു നാടകം അരങ്ങേറുന്നതറിഞ്ഞ് ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടി പോയതായിരുന്നു. അവിടെ ചെന്ന് നാടകം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അടുത്ത ഒരു വേഷം കന്യകയുടേതാണ്, തനിക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേഷം തരാമെന്ന് പറഞ്ഞു. എനിക്ക് സമ്മതമാണ്. പക്ഷെ അത് കേട്ടപ്പോൾ ഞാൻ വലിയ കാര്യമായിട്ടെടുത്തില്ല. എങ്കിലും വീട്ടിലെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ഓർത്തപ്പോൾ നാടകത്തിൽ അഭിനയിച്ചാൽ പൈസ കിട്ടുമെന്ന് കരുതി. അപ്പോൾ ഞാൻ സമ്മതിക്കാം എന്ന് മനസ്സിൽ ഓർത്തു. ഞാൻ കുറച്ച് പെട്ടെന്ന് പറഞ്ഞതുപോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. നാടകത്തിന് വേണ്ടി ഞാനും എൻ്റെ കൂട്ടുകാരിയും ഒരു പാ വിരിച്ച് അതിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പുറകിൽ നിന്ന് ഒരാൾ എന്നെ തോണ്ടുന്നത്. പെട്ടെന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ. ഞാൻ അറിയാതെ ഒരാൾ എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ ആരാണെങ്കിലും ഒന്ന് ടെൻഷൻ അടിക്കുമല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അയാൾ എന്നോട് എൻ്റെ വയസ്സും എന്താണ് ജോലിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. എനിക്ക് ഇരുപത് വയസ്സുണ്ടെന്നും തയ്യൽ പഠിക്കുകയാണെന്നും വീട്ടിൽ അച്ഛനും അമ്മയുമാണ് ഉള്ളതുമെന്നും അച്ഛന് സുഖമില്ലെന്നും അമ്മ കൂലിപ്പണിക്ക് പോയാണ് ഞങ്ങൾ ജീവിക്കുന്ന ജീവിക്കുന്നതെന്നൊക്കെ ഞാൻ ഒറ്റ ശ്വാസത്തിലങ്ങ് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് അയാൾ അവിടെ നടക്കുന്ന നാടകത്തിന്റെ മെയിൻ നായകനാണെന്ന്. അന്ന് നാടകം നടത്തുന്നതിനെല്ലാം ചെയ്തിരുന്ന ആളും ഇയാളായിരുന്നു. ഞാനന്ന് ചെറിയ ഒരു ധാവണിയാണ് ഉടുത്തിരുന്നത്. എൻ്റെ കഴുത്താകട്ടെ നന്നായി ഇറങ്ങിയാണിരിക്കുന്നത്. വെളുത്ത വയർ മറ്റുള്ളവരെ കാണിക്കുന്നതിന് എനിക്ക് വലിയ താല്പര്യമായിരുന്നു. മാത്രമല്ല പകുതിയും ഞാൻ മറ്റുള്ളവർക്ക് കാണുന്നത് പോലെയായിരുന്നു വസ്ത്രം ധരിച്ചിരുന്നത്. അങ്ങനെ കണ്ടിട്ടാവണം അയാൾ എന്നോട് നാടകത്തിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട്ടിലെ കഷ്ടപ്പാട് കാരണം ഞാൻ അഭിനയിക്കാമെന്ന് ഏറ്റു. അയാൾ സ്റ്റേജിന്റെ പുറകിലേക്ക് പോയി. ഞാൻ അയാളുടെ പുറകെ ചെന്നു. അയാൾ സ്റ്റേജിന്റെ പുറകിൽ ഒരു കസേര വലിച്ചിട്ട് അതിൽ എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പതിയെ അയാളുടെ അടുത്ത് ചെന്നു. എന്നെ കണ്ടതും അയാൾ എന്നെ കണ്ട് ഒന്ന് ചിരിച്ചു. എന്നെ അടിമുടി ഒന്ന് നോക്കി. ഞാനാകട്ടെ മറ്റുള്ളവർ കാണുന്ന തരത്തിൽ എൻ്റെ മുന്നഴകും വയറും വൈശാലിയും എല്ലാം കാണിച്ചുകൊണ്ടാണ് ഞാൻ ഞാൻ ധാവണി ഉടുത്തിരിക്കുന്നത്. ധാവണി എന്ന് പറയുമ്പോൾ പാവാടയും ബ്ലൗസും ഒരു ഷോളും ആണ്.
പാവാടയാകട്ടെ എൻ്റെ അരയ്ക്ക് താഴെയാണ് ഞാൻ ഉടുത്തേക്കുന്നത്. ബ്ലൗസ് ആണെങ്കിൽ എൻ്റെ മുന്നഴക് മൊത്തം കാണുന്ന രീതിയിലും. അതുമല്ല, എൻ്റെ മുന്നഴകിൻ്റെ പകുതിയും വെളിയിലാണ്. ആണുങ്ങളെല്ലാം എന്നെ നോക്കി വെള്ളമിറക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ് അത് കാണുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അയാൾ എന്നെ മൊത്തത്തിൽ നോക്കി വെള്ളമിറക്കുന്നത് പോലെ എനിക്ക് തോന്നി. പക്ഷേ സംസാരത്തിൽ എന്നോട് യാതൊരുവിധ ചീത്ത വർത്താനവും പറഞ്ഞില്ല. എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. പണ്ടെപ്പോഴെങ്കിലും കണ്ടതോ ചെയ്തതോ ആയ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് മാത്രം. എല്ലാം കഴിഞ്ഞ് അടുത്ത നാടകം അഭിനയിക്കാൻ ഇന്ന ദിവസം ഇന്ന സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ആ ദിവസത്തിന് വേണ്ടി കാത്തിരുന്നു. അങ്ങനെ അയാൾ പറഞ്ഞ ദിവസം വന്നെത്തി. ഞാൻ തന്നെ പോ ഞാൻ തന്നെ പോകുന്നുണ്ട് പോകുന്നത് കൊണ്ട് അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാരെയും കൂട്ടി സ്ഥലത്തേക്ക് ഞങ്ങൾ പുറപ്പെട്ടു. ഞങ്ങൾ പോത്തിനിക്കാട് ചെന്നിറങ്ങി. ഒരുപാട് നടന്നും ബസ്സിൽ യാത്ര ചെയ്തുമൊക്കെയാണ് അവിടെ ചെന്നിറങ്ങുന്നത്. അവിടെ ചെന്നപ്പോൾ ചെറിയ മുറി പോലെ അവിടെ കുറച്ച് ആളുകളുണ്ട്. ഞാൻ പതിയെ അയാളുടെ അടുത്തേക്ക് പോയി. മറ്റുള്ളവരോട് എന്തൊക്കെയോ പഠിപ്പിക്കുകയാണ് അയാൾ. എന്നെ കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചു. എന്നോട് തൊട്ടപ്പുറം കിടക്കുന്ന കസേരയിൽ ഇരിക്കാൻ ഇരിക്കാൻ കണ്ണ് കാണിച്ചു. ഞാനും എൻ്റെ കൂട്ടുകാരിയും അവിടെ പോയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്നു അദ്ദേഹം. ഇതൊക്കെ പഠിക്കണമെന്നും തൊട്ടപ്പുറം ഒരു മുറിയുണ്ട്, അവിടെ പോയിരുന്ന് പഠിച്ചോളാൻ പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ പഠിച്ചു. എനിക്ക് ആദ്യമൊക്കെ അറിയത്തില്ലായിരുന്നു. പലപ്പോഴും എൻ്റെ പല വാചകങ്ങളും തെറ്റിപ്പോയി. പക്ഷെ അതൊന്നും അയാൾ വലിയ കാര്യമായി എടുത്തില്ല. എനിക്ക് നന്നായി തന്നെ പറഞ്ഞു തന്നു. പിറ്റേ ദിവസവും ഉണ്ട്. പിറ്റേ ദിവസം ഞാൻ പോകാനായി വീട്ടിൽ നിന്ന് കുളിച്ച് റെഡിയായിരിക്കുന്ന സമയം എൻ്റെ കൂട്ടുകാരിക്ക് പനിയായിട്ട് അവൾക്ക് വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്തായാലും തലേ ദിവസം പോയതുകൊണ്ട് തന്നെ ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഒറ്റയ്ക്ക് ഞാൻ പോയി. അവിടെ ചെന്ന് പതിവ് പോലെ ഡയലോഗുകൾ പഠിച്ച് അഭിനയിച്ചു. അങ്ങനെ നല്ല രീതിയിൽ ആ നാടകം ഞങ്ങൾ അവിടെ കളിച്ചു. ഞാൻ പുതിയൊരു നായികയായിരുന്നു. ആളുകൾക്ക് എന്നെ വളരെ ഇഷ്ടമായി എന്ന് എനിക്ക് തന്നെ അറിയാൻ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയം മൂവായിരം രൂപ അദ്ദേഹം എൻ്റെ കയ്യിലെടുത്ത് വെച്ച് തന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാനന്ന് ഒരുപാട് കരഞ്ഞു. ഞാനായിട്ട് എൻ്റെ കുടുംബത്തിലേക്ക് ഇത്രയും രൂപ ഉണ്ടാക്കാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത മട്ടിലായിരുന്നു. ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ വീട്ടിലേക്ക് വേണ്ട കുറെ സാധനങ്ങളും അച്ഛനുള്ള മരുന്നും വാങ്ങിക്കൊണ്ടാണ് ഞാൻ വീട്ടിലേക്ക് ചെന്നത്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അടുത്ത ഒരു നാടകത്തിന് വേണ്ടി പിറ്റേ മാസം എന്നെ അയാൾ വിളിച്ചു. ഞാൻ സന്തോഷത്തോടെ പോയി. അന്നത്തെ നാടകം വൈക്കത്തായിരുന്നു. ഞാൻ അവിടെ ചെന്ന് നാടകം എഴുതിയിരിക്കുന്ന ബുക്ക് മേടിച്ച് അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു മുറിയിലേക്ക് കയറി. ബുക്കിൽ എഴുതിയിരിക്കുന്ന ഓരോ ഡയലോഗും വായിച്ചു പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ അങ്ങോട്ടേക്ക് കയറി വന്നു. എൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തിരക്കി. കുറച്ചു കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരുന്നതായി എനിക്ക് തോന്നി അയാൾ.
ഞാൻ ഒന്നും മിണ്ടാതെ വീണ്ടും ഡയലോഗ് പഠിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് അയാൾ അയാളുടെ കൈകൾ കൊണ്ട് എൻ്റെ തോളിൽ പിടിച്ചു. ഞാൻ പെട്ടെന്ന് ഞെട്ടി. അയാളോട് ദേഷ്യപ്പെടാൻ തുടങ്ങിയതും അയാൾ എൻ്റെ വാ പൊത്തിപ്പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി. ഞാൻ ധാവണിയിലിട്ടിരുന്ന ഷോൾ അയാൾ തന്നെ അതെടുത്ത് പുറത്തേക്കെറിഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ കൈകൊണ്ട് എൻ്റെ മാർ പൊത്തിപ്പിടിച്ചു. അപ്പോഴേക്കും അയാൾ എൻ്റെ ബ്ലൗസിൽ പിടുത്തമിട്ടു. എനിക്കാണെങ്കിൽ ഒരു വല്ലാത്ത ഒരു അവസ്ഥ, എനിക്കൊന്നിനും സാധിക്കാത്ത ഒരു അവസ്ഥയായിരുന്നു പിന്നീട്. അതിനുശേഷം അയാൾ എന്നെ കെട്ടിയൊരു പിടുത്തം പിടിച്ചു. എനിക്ക് സങ്കടം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാൻ കരഞ്ഞുകൊണ്ട് തളർന്നു നിന്നു. അയാൾ എന്നെ ബലമായി പിടിച്ച് കീഴ്പ്പെടുത്തി. അവസാനം എല്ലാം കഴിഞ്ഞ് അയാൾ അയാളുടെ വസ്ത്രമെല്ലാം എടുത്ത് ധരിച്ച് വാതിൽ ചാരി പുറത്തേക്ക് പോയി. ഞാനാകട്ടെ എങ്ങനെ വീട്ടിൽ പോകുമെന്നോർത്ത് എനിക്കാകെ വിഷമമായിരുന്നു. എങ്കിലും എൻ്റെ ആ തുണികളെല്ലാം എടുത്തിട്ട് ഞാൻ അവിടെ തന്നെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞ് വാതിൽ ആരോ തുറക്കുന്ന സൗണ്ട് കേട്ടു. നോക്കിയപ്പോൾ ഒരു ചുരിദാറും കയ്യിൽ പിടിച്ച് കയ്യിലൊരു അയ്യായിരം രൂപയുമായിട്ട് അയാൾ നിൽക്കുന്നു. ആ സമയം അയാൾ എൻ്റെ അടുത്തേക്ക് വന്നു. ഞാനാണെങ്കിൽ കട്ടിലിലേക്ക് നീങ്ങിയിരുന്നു. ചുരിദാറും പൈസയും അയാൾ എൻ്റെ അടുത്ത് വെച്ചിട്ട് അയാൾ പെട്ടെന്ന് ഇറങ്ങിപ്പോയി. എനിക്കാണെങ്കിൽ വല്ലാത്ത സന്തോഷം തോന്നി. കുറച്ചു മുമ്പ് നടന്ന ആ കാര്യമോർത്ത് വല്ലാതെ മനസ്സ് തുടിച്ചു.